ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നവരെ പ്രധാനമന്ത്രി സന്ദർശിച്ചു. നേരത്തെ സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഇരുപതിലധികം ആളുകളെ കണ്ടു. അതിനുശേഷം വിംസ് ആശുപത്രിയിലെത്തി ദുരന്തം നേരിട്ടറിഞ്ഞവരുടെ ഉള്ളുലയ്ക്കുന്ന അനുഭവവും പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. ദുരന്തം അനാഥമാക്കിയ അവന്തിക മോളെയും മോദി ചേർത്തിരുത്തി ആശ്വസിപ്പിച്ചു. അർജുൻ കല്ലാടി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
Mundakkai യിൽ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുള്ള റെജീന പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. എന്താണ് ഇപ്പോൾ പ്രധാനമന്ത്രി കണ്ടതിന് ശേഷം എന്താണ് നിങ്ങൾ സംസാരിച്ചത്?
അന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അത് പറഞ്ഞു. വേണ്ട സഹായമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു.
രോഗാവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിച്ചോ?
ആ, ചോദിച്ചായിരുന്നു.
എല്ലാം കുഴപ്പമില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ നിങ്ങളെല്ലാം ചേർത്ത് നിർത്തി നിങ്ങളോടൊക്കെ അനുഭവങ്ങളൊക്കെ പറയുകയാണ് ചെയ്തത്.
ആ, പറഞ്ഞായിരുന്നു.
എന്താ ആ സമയത്ത് നിങ്ങൾ പ്രധാനമന്ത്രി തൊട്ടടുത്ത് നിൽക്കുമ്പോൾ എന്താ തോന്നി?
അല്ല, രാജ്യത്തിൻ്റെ വലിയ മനുഷ്യനാണല്ലോ നമ്മുടെ അടുത്തേക്ക് വന്നത്. അതിൽ എന്തെങ്കിലും സഹായം നമുക്ക് ചെയ്യുമെന്ന് വിചാരിക്കും.
വളരെയധികം സന്തോഷത്തിലാണുള്ളത്. റെജീനയുടെ സഹോദരി ആനീസ് കൂടിയുണ്ട്. പ്രധാനമന്ത്രി എങ്ങനെയാണ് സംസാരിച്ചത് നിങ്ങളോടൊക്കെ?
പ്രധാനമന്ത്രി നല്ല രീതിയിൽ ആണ് എല്ലാം സംസാരിച്ചത്. എല്ലാ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വേണ്ടുന്ന സഹായമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഒരു പ്രധാനമന്ത്രി എത്തുമ്പോഴുള്ളൊരു ആശ്വാസവും ഒരു സ്നേഹവായ്പൊക്കെയാണ്.
ആ അതെ അതെ, അതൊരു നല്ലൊരു സ്നേഹം നമ്മുടെ രാജ്യത്തിന് പ്രധാനമന്ത്രി നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കാൻ വന്നല്ലോ തന്നെ വലിയൊരു സ്നേഹം.
റെജീനയാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത് തന്നെ സഫീനയും കൂടിയുണ്ട്. സഫീനയും പ്രധാനമന്ത്രി കണ്ടിട്ടുള്ളതാണ്. സഫീനയോട് കൂടി നമുക്ക് പ്രതികരണം ചോദിക്കാവുന്നതാണ്. എന്താ പ്രധാനമന്ത്രി കണ്ട് നിങ്ങളോടൊക്കെ സംസാരിച്ചു?
ഉരുൾ പൊട്ടീനെ കുറിച്ചിട്ട് ചോദിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കൊടുത്തു.
സമയം കിട്ടിയായിരുന്നോ?
ആ സമയം കിട്ടിയിരുന്നു, കുറേ നേരം അടുത്ത് നിന്നിരുന്നു. അപ്പോൾ എങ്ങനെയാണ് മോളെ, മൂന്ന് വയസ്സായ മോളുണ്ട്, അപ്പം മോളെ എങ്ങനെയാണ് രക്ഷിച്ചത്, എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നൊക്കെ ചോദിച്ചു. ഉരുൾ പൊട്ടുമ്പോഴേ മോളിൻ്റെ കയ്യിലുണ്ടായിരുന്നു, പെരയൊക്കെ വീഴുമ്പോഴേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം മോളെടുത്ത് കുറച്ച് കുറച്ച് ദൂരെ വരെ ഒലിച്ചു പോയി ഞാൻ. അപ്പോഴും കരക്കെത്തിയപ്പോഴും മോളിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ മോളെടുത്ത് ഓടുകയാണ് ഉണ്ടായത്. അവർ
അത് ആ കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമന്ത്രിയോട് പറഞ്ഞു.
ആ അവർ ചോദിച്ചപ്പോൾ അത് പറഞ്ഞു.
എന്തായാലും അവരെ പോലുള്ളവരൊക്കെ ഇവിടെ എത്തി നിങ്ങളൊക്കെ ആശ്വസിപ്പിക്കുമ്പോൾ വലിയൊരു ആശ്വാസമാണല്ലേ?
ആശ്വാസമായി.
ഇപ്പം എങ്ങനെയുണ്ട് ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ആരോഗ്യസ്ഥിതിയൊക്കെ മെച്ചപ്പെട്ട് വരുന്നു. കാലിലൊരു മുറിവുണ്ട്, അതും കൂടി ഉണങ്ങാനുള്ളൂ ഇനി.
നരേന്ദ്രമോദി എത്തി നിങ്ങളെയൊക്കെ ആശ്വസിപ്പിച്ചു. എന്തായിരുന്നു ആ സമയത്ത് സംസാരിച്ചത്?
സംസാരിച്ച് ഇൻസിഡൻറ്റിനെ കുറിച്ച് ചോദിച്ചു. പിന്നെ തോളിൽ തട്ടിയിട്ട് ആശ്വാസമൊക്കെ തോളിൽ തട്ടി പിന്നെ കൂടുതലായിട്ടും സംസാരിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ലായിരുന്നു.
എന്തായാലും പറയാനുള്ളത് വളരെ പരിമിതമായ സമയത്ത് കൊണ്ട് നിങ്ങളെ മറ്റൊരാളുടെ ഭാഷാ സഹായിയുടെ ആര്
പറഞ്ഞൊതുക്കി തീർത്തു. ട്രാൻസ്ലേറ്റർ ഉണ്ടായിരുന്നു.
നിങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ പറഞ്ഞിരുന്നോ?
വാഗ്ദാനങ്ങളായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. തോളത്തട്ടി ആശ്വസിപ്പിക്കുന്ന, ഇന്ത്യൻ പ്രധാനമന്ത്രി തോളത്തട്ടി ആശ്വസിപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രചോദനമല്ലേ, അത്രേ കണ്ടിട്ടുള്ളൂ.
അതായത് എന്തായാലും കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്തരത്തിൽ ഏതെങ്കിലും വീടോ കാര്യങ്ങളോ അതൊക്കെ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു?
കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളൂ.
എന്തായാലും ഈ ഇത്തരത്തിലെത്തി നിങ്ങളെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് അല്പനേരം കൂടെ നിൽ നിൽക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു വലിയൊരു ആശ്വാസമാണ്.
ആ തീർച്ചയായിട്ടും.
ഇങ്ങനെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ നിങ്ങളെ ഈ ഇവിടത്തേക്ക് എത്തുന്നു, ആശുപത്രി നിങ്ങളെയൊക്കെ കാണുന്നു, സംസാരിക്കുന്നു. അപ്പോൾ എന്തായിരുന്നു ആ സമയത്തുള്ളൊരു ഒരു മാനസികമായിട്ടുള്ളൊരു വികാരം എന്തായിരുന്നു?
മാനസികമായിട്ട് വേറെ എന്താ പറയുന്നത്, എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാണുന്നുള്ള എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ടു കഴിഞ്ഞാൽ അത്രയും ആശ്വാസവാക്കുപോലെ തോൾ തട്ടിയപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
പ്രധാനമന്ത്രി വന്നു കണ്ടു,
ആ കണ്ട് സംസാരിച്ച് ആശ്വസിപ്പിച്ചിട്ട് പോയി. ആശ്വസിപ്പിച്ച് പറഞ്ഞ് കൂടെ ഉണ്ടാവും, എല്ലാം ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പുകൾ നൽകിയെന്ന് അദ്ദേഹത്തിന് വീടോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളിലൊക്കെ?
പറഞ്ഞിരുന്നു ഇങ്ങനെ വീട് ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ഒരു മാസം ലീവിന് വേണ്ടി വന്നിരുന്നു. ഞാൻ പുറത്തായിരുന്നു ഉണ്ടായിരുന്നു. അപ്പോൾ വീട് കാര്യങ്ങളെല്ലാം വെച്ചിരുന്നു. വീട് കൂടെയുള്ള സമയം തന്നിട്ടില്ല. അവൻ്റെ മോനും രണ്ടര വയസ്സുള്ള മോനും എൻ്റെ അമ്മയാണ് നഷ്ടപ്പെട്ട്, വൈഫും അച്ഛനും ചികിത്സയിലാണ്. ഈ നട്ടെല്ലിങ്ങനെ പൊട്ടിയതുകൊണ്ട് ബെഡ് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. പറഞ്ഞ് ആദ്യം ഭേദമായിട്ട് വാ, നമുക്ക് അതിനനുസരിച്ച് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
നിങ്ങളിപ്പോൾ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല. നട്ടെല്ല് പൊട്ടുണ്ട്. അപ്പോൾ ബാക്കിലുള്ള സ്റ്റിച്ച് കാര്യങ്ങൾ ഉണങ്ങി വരുന്നുണ്ട്. ബാക്കിലുള്ള മുറിയും കാര്യങ്ങളൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ ബെൽറ്റ് ഇടണമെന്നാണ് പറഞ്ഞത്. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഹോസ്പിറ്റൽ കാര്യങ്ങൾ അതേപോലെ തന്നെ എല്ലാം നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. ചികിത്സ അതേപോലെ തന്നെ, ഡോക്ടേഴ്സ് അതേപോലെ തന്നെ കുഴപ്പമില്ല, നല്ലതായിട്ട് ചെയ്യുന്നുണ്ട്.
ആ കാര്യങ്ങളെല്ലാം തന്നെ അവരോട് സംസാരിച്ച് ചികിത്സയായി ബന്ധപ്പെട്ട് പറ.
ആ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ അവർ നോക്കിക്കോളുമെന്ന് പറഞ്ഞു.
എന്തായാലും വളരെ ആശ്വാസമാണ് ഈ ദുരിതബാധിതരായി കഴിയുന്നവർക്കൊക്കെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി തന്നെ എത്തുമ്പോൾ വലിയ ആശ്വാസമാണ് ഇവർക്കെല്ലാം തന്നെ പങ്കുവെക്കാനുള്ളത്.